കണ്ടോ, ട്രെയിനല്ലാന്ന് മനസ്സിലായില്ലേ? അപ്പം രാവിലെ അതെൻ്റെ ഇതാണ് കേട്ടോ. അപ്പുറം ഇരിക്കുന്നത് എൻ്റെ കസിനാണ്, സിസ്റ്ററാണ്. ഇവനെ ഇന്നലെ കണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ഇന്ന് എവിടെ പോകുന്നത്?
ലണ്ടനിൽ.
London. നമ്മൾ ലണ്ടനിൽ വന്നാൽ ലണ്ടൻ ബ്രിഡ്ജ് എന്തായാലും കാണണം, അത് മസ്റ്റാണ്. ലണ്ടൻ ബ്രിഡ്ജ് ഇന്ന് രണ്ട് ഫോട്ടോ ഇട്ടില്ലെങ്കിൽ ലണ്ടനിൽ ചെന്നില്ലെന്നാണ് അതിനർത്ഥം. അപ്പോൾ നമ്മൾ ലണ്ടൻ കാണാൻ പോവാം. അപ്പോൾ ഇവർ ഇവിടെ നമ്മൾ ട്രെയിനെ വേണം പോകാൻ. ട്രെയിനിൽ നമുക്ക് ബൈ റോഡ് പോകാം, പക്ഷേ ഭയങ്കര ട്രാഫിക് ആയതുകൊണ്ട് നമ്മൾ ട്രെയിനിൽ തന്നെ പോയി. അപ്പോൾ നമ്മൾ കയറിയിട്ട് ഒത്തിരി നേരമായി, ഭയങ്കര ബിസിയാണ്, ഭയങ്കര തിരക്കാണ്. നമ്മുടെ നാട്ടിലെ അവസ്ഥയൊക്കെ തന്നെ എല്ലാവരും ലണ്ടനിൽ പോകുന്നവരാണ്. നമ്മൾ ആദ്യം കയറിയപ്പം തിരക്കില്ലായിരുന്നു, ഇപ്പം ലണ്ടൻ അടുക്കാറായപ്പം അതുപോലെ തിരക്കാണ്. നമുക്കൊരു 3 സ്റ്റോപ്പും കൂടെ ഉള്ളു അല്ലേ?
മൂന്ന് സ്റ്റോപ്പേ ഉള്ളൂ. Saint James Park.
3 സ്റ്റോപ്പും കൂടെ ഉണ്ട്. 3 സ്റ്റോപ്പിനുള്ളിൽ നമ്മൾ ലണ്ടനിൽ ചെല്ലും. അപ്പോൾ നമ്മൾ ലണ്ടൻ ബ്രിഡ്ജ് കാണാൻ പോവാം. ഓക്കെ, ഇവനാണ് ഗൈഡ്. അപ്പോൾ ഇവിടെ നമുക്ക് ഒത്തിരി ഫോൺ യൂസ് ചെയ്യാൻ പറ്റും, പക്ഷേ ഉണ്ടല്ലോ ഞാൻ ഡോറിൻ്റെ സൈഡിലാണ് ഇരിക്കണേ. അപ്പോൾ നമ്മുടെ കള്ളന്മാരുടെ ശല്യമുണ്ട്. ഫോൺ എങ്ങാനും ചൂണ്ടിക്കൊണ്ട് പോയാൽ എൻ്റെ വ്ളോഗെല്ലാം വേറെ ആരുടെയെങ്കിലും കയ്യിലായിരിക്കും. അതുകൊണ്ട് ഞാൻ അവിടെ ചെന്നിട്ട് ബാക്കി പറയാം. ഓക്കെ, നമ്മൾ ട്രെയിനെ വന്നിട്ട് ജെയിംസ് പാർക്ക് എന്ന് പറഞ്ഞൊരു സ്റ്റേഷനിൽ ഇറങ്ങി. ഞാൻ നേരത്തെ പറഞ്ഞ സെൻറ്റ് ജെയിംസ് പാർക്കില്ലേ, ആക്ച്വലി അതൊരു പാർക്കിൻ്റെ പേരാണ് സെൻറ്റ് ജെയിംസ് എന്ന് പറഞ്ഞിട്ടുള്ള. അതൊരു ഈ ഏരിയ ഫുള്ള് പാർക്ക്. നമ്മളതിനകത്ത് കയറിയില്ല, ജസ്റ്റ് നമ്മുടെ ഇതുപോലത്തെ പുൽമേടും ഫ്ലവേഴ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. അല്ല അതിൽ കയറി നമ്മൾ ഓരോ സമയം കളയണ്ടല്ലോ. അപ്പോൾ നമുക്ക് നേരെ വേറെ സ്ഥലത്ത് പോകാം. അപ്പോൾ ഞങ്ങൾ എലിസബത്ത് രാജ്ഞിയുടെ കൊട്ടാരത്തിലെത്തിയിരിക്കുന്നു. ഇപ്പോൾ ഭരിക്കുന്നത് മറ്റേ ചാൾസാണ്, കിങ് ചാൾസ്. നേരത്തെ പ്രിൻസ് ചാൾസ് ആയിരുന്നു, ഇപ്പം കിങ് ചാൾസ്. അപ്പോൾ എൻ്റെ പുറകെ കാണുന്നതാണ് ലണ്ടൻ കൊട്ടാരം. അപ്പോൾ ലണ്ടൻ കൊട്ടാരം കാണിക്കാതെ, ഇതാണ് ലണ്ടൻ പാലസ്. നമ്മുടെ എലിസബത്ത് രാജ്ഞിയൊക്കെ ജീവിച്ചുകൊണ്ടിരുന്നതും ഭരിച്ചുകൊണ്ടിരുന്നതുമായ കൊട്ടാരം. അപ്പോൾ ഇത് എൻ്റെ ഫ്രണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കയറാനുള്ള പെർമിഷൻ ഇല്ല. ഇവിടെ എൻ്റെ ഫ്രണ്ട് ചെന്നിട്ട് നമുക്ക് പാലസ് കാണാൻ പറ്റും. പിന്നെ ഇത് പാലസിൻ്റെ ഫ്രണ്ടിലെ കാഴ്ചകൾ. അവിടെ ഒരു സ്റ്റാച്ചു പോലൊരു സംഭവം, അതാണ് എൻട്രൻസ്. അപ്പം ഇത്രയും ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പം നമ്മൾ എലിസബത്ത് രാജ്ഞി മരിച്ചു പോയല്ലോ, അപ്പോൾ നമ്മൾ ഓൾറെഡി എലിസബത്ത് രാജ്ഞിയുടെ കൊട്ടാരം കാണാൻ പറ്റി. ഇപ്പം ചാൾസ് പ്രിൻസാണ്, അല്ല കിങ് പ്രിൻസാണ് ഇപ്പോൾ ഇവിടുത്തെ രാജാവ്. ഇനി ആ നിൽക്കുന്ന റെഡ് ആൾക്കാരുണ്ടല്ലോ, ആണോ, കണ്ടോ, റെഡ്, അതാണ് പ്രസിഡന്റിൻ്റെ പട്ടാളം. മീൻസ് അവരങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ചിലപ്പോൾ സ്റ്റക്കായിട്ട് നിൽക്കും. നമ്മൾ ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടില്ലേ, നമ്മൾ അതിൻ്റെ ഫ്രണ്ടിൽ നിന്നൊക്കെ ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കും. കുറച്ച് കഴിയുമ്പോൾ വോക്ക് ചെയ്യും. അവിടെ ഒരു ബാൽക്കണി ഉണ്ട്. ആ ബാൽക്കണിയിലാണ് നമ്മുടെ രാജാവും രാജ്ഞിയും ഇപ്പം ഒഫീഷ്യലായിട്ട് എന്തെങ്കിലും മാരേജ് നടക്കുമോ, ഇപ്പം പബ്ലിക്കിനെ കാണാൻ വരുമൊക്കെ വരുന്ന പ്ലേസ് ആണത്. അതിൻ്റെ എൻട്രൻസ് ആണ് താഴെ കാണുന്നത്. അതിൻ്റെ മേളിലുള്ള ബാൽക്കണിയിലാണ് ഇവരെല്ലാവരും വിഷ് ചെയ്യാൻ വേണ്ടി വരുന്നത്. ഓക്കെ, ഇത് അവരുടെ ഫ്ലാഗ്. അതിൻ്റെ താഴെയുള്ള ബാൽക്കണിയിൽ ഇവർ വിസിറ്റ് മീൻസ് പബ്ലിക്കിനെ കാണുക, എന്തെങ്കിലും ഒഫീഷ്യലായിട്ട് എന്തെങ്കിലും അറിയിക്കണമെന്നുണ്ടെങ്കിലും ആരെങ്കിലും വെഡ്ഡിംഗ് ഒക്കെ നടന്ന് ഓക്കെ ഞങ്ങൾ ഒഫീഷ്യലി മാരീഡായി എന്നൊക്കെ അനൗൺസ് ചെയ്യുന്ന സ്ഥലം എന്ന് വെച്ചാണ്ടല്ലോ. മറ്റേ നമുക്ക് റൈഡ് പോകുന്ന ഈ കുതിര കയറിയിട്ട് ഇത്ര റേറ്റ് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ റൈഡ് പോകാം. അപ്പം അങ്ങനെ അതിൻ്റെ പുറകെ സീറ്റ് കണ്ടോ. അപ്പോൾ ഇത് ചുറ്റും ഇങ്ങനെ കറപ്പിക്കും. പാവ, ഇത് മടുത്തം തോന്നും. തലയൊക്കെ താത്തി പമ്മിയിരിക്കുന്നു. മടുത്ത് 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 വേണ്ട, ഇതേ ഇരിക്കുന്നുണ്ടോ, തലയൊക്കെ മടുത്ത് കോപ്പ് പരിപാടി എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഇതുണ്ടല്ലോ വിക്ടോറിയ. വിക്ടോറിയ എന്ന് പറഞ്ഞ രാജ്ഞിയായിരുന്നു.
ഭരിച്ചത് അയ്യോ, ഞാൻ മലയാളത്തിൽ പറഞ്ഞുള്ളത്.
പറഞ്ഞേ ഇതിന്റെ ഓക്കെ. ആ ആ
ഏറ്റവും ലോങ്സ്റ്റ് റെയിൻ ചെയ്ത രാജ്ഞിയാ.
ആ നീ നിന്റെ ലാംഗ്വേജ് പറഞ്ഞാൽ മതി.
സോ
ഓക്കെ. ആ ആ
അതായിരിക്കും എളുപ്പം. ഇപ്പൊ എത്ര വർഷമാണെന്നോട് ചോദിക്കില്ല, ഞാൻ മറന്നുപോയി.
ആ ആ
പക്ഷെ കുറെ നാള് റെയിൻ ചെയ്ത രാജ്ഞിയാ. ഇപ്പം ഏറ്റവും കൂടുതൽ ഭരിച്ചത് അത് തന്നെ.
ആ ആ ആ ഭരിച്ച, ആ ഏറ്റവും കൂടുതൽ ഭരിച്ച രാജ്ഞി. Okay, Victoria. Victoria, okay. അതെ, വിക്ടോറിയ. ഞാൻ ഈ ക്യാമറ വായിക്കുന്നുണ്ട്.
Regina ഇൻഫറി
Regina
Oh, her reign was 63 years.
63 years.
63 years ഭരിച്ച്.
Mm.
ഓക്കെ, നമ്മളവിടുന്ന് തിരിച്ച് വീണ്ടും നമ്മൾ സ്റ്റേഷനിൽ, നമ്മൾ വന്ന സ്റ്റേഷനിൽ വീണ്ടും വന്നു, സെൻറ്റ് ജെയിംസ് പാർക്ക്. ഇവിടുന്ന് നമ്മൾ ട്രെയിൻ എടുത്തിട്ട് വേണം അടുത്തതിലോട്ട് പോകാൻ. ഞാൻ എല്ലാം കൂടെ ഒരു വീഡിയോ കാണിക്കത്തില്ല, നിങ്ങൾക്ക് മടുക്കും. നമുക്ക് പാർട്ട് ബൈ പാർട്ടായിട്ട് കാണിക്കാം. ഓക്കെ, ഇത് ക്രോസ് ചെയ്തു. നമ്മളിനി അടുത്ത ട്രെയിൻ പിടിക്കണം. അടുത്ത ട്രെയിൻ പിടിച്ചു. നമ്മൾ അടുത്ത ഇതിലോട്ട് ചെല്ലും. അപ്പോൾ ഞാൻ നോക്കട്ടെ, പാർട്ട് ബൈ പാർട്ടായി കാണിക്കുമ്പോഴായിരിക്കും നിങ്ങൾക്കും കുറച്ചും കൂടെ ഇൻട്രസ്റ്റ്. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ കയറി. ഇനി ഇവിടുന്ന് ടാപ്പ് ചെയ്ത് നമ്മുടെ ATM card വെച്ച് ടാപ്പ് ചെയ്ത് ഇതിൻ്റെ അകത്ത് കയറി. ടിക്കറ്റ് എടുക്കണ്ട, ടാപ്പ് ചെയ്യുമ്പോൾ അത് ടിക്കറ്റാണ്. അപ്പം ടാപ്പ് ചെയ്ത് അകത്ത് കയറി പോകണം.
ഇത് നമ്മുടെ കാർഡാണ്. ഈ കാർഡ് വെച്ച് നമ്മൾ ടാപ്പ് ചെയ്ത് പോവാം. ടാപ്പ് ചെയ്ത് തുറന്ന് കയറി. ഇതാണ് നമ്മുടെ ട്രെയിൻ ടിക്കറ്റ്. നമ്മൾ ഓരോ സ്റ്റേഷനിൽ, ഒരു സ്റ്റേഷനിൽ ഇറങ്ങണമെങ്കിൽ ഒരു പ്രാവശ്യം ടാപ്പ് ചെയ്താൽ മതി. എന്നിട്ട് അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങി അവിടുന്ന് ടാപ്പ് ചെയ്താൽ മതി. അപ്പം ജെറോമും ബെല്ലായി അതിലെ കയറി വരും. പിള്ളേർക്ക് ഫ്രീയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി ട്രെയിൻ പിടിക്കാൻ പോകണം. അപ്പോൾ നമ്മൾ ജെയിംസ് പാർക്ക് സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ടവർ ഹിൽ എന്ന് പറഞ്ഞ സ്റ്റേഷനിലോട്ട് പോവാം. അവിടെയാണ് നമ്മുടെ ലണ്ടൻ ബ്രിഡ്ജ്. അപ്പം ലണ്ടൻ ബ്രിഡ്ജ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാം കൂടെ ഒന്നിച്ച് കണ്ടാൽ നിങ്ങൾക്കും ഡിസ്റ്റർബ് ആവും, ബോറും അടിക്കും. അപ്പോൾ ഞങ്ങളെല്ലാം വൺ ഡേ ആണ് ഇതെല്ലാം കറങ്ങുന്നത്.
Station is Mansion House.
അടുത്ത സ്റ്റേഷൻ എന്ന് പറയുന്നത് മാൻഷൻ ഹൗസ്. മാൻഷൻ ഹൗസ് എന്ന് വെച്ചാൽ നമ്മുടെ MH. അപ്പം നമ്മുടെ MHന്റെ ഫുൾ ഫോമാണ് മാൻഷൻ ഹൗസ്. അപ്പം ആ സ്റ്റേഷനിലാണ് നമ്മളിനി London ഇൽ വന്നിട്ട് മാൻഷൻ ഹൗസിന്റെ ബോർഡ് കാണും. ബോർഡ് കാണിക്കാതെ മാൻഷൻ ഹൗസ് മീൻസ് നമ്മുടെ MH. നമ്മുടെ MH ഇവിടെ നിന്നായിരിക്കും വരുന്നത് അല്ലേ? മാൻഷൻ ഹൗസ് ആയിരിക്കാം. അപ്പം ഇതാണ് ഒഫീഷ്യലി MHന്റെ ഫുൾ ഫോം. ഇവിടെ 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 ദേ എന്റെ ബാക്കിൽ മാൻഷൻ ഹൗസ് കണ്ടോ?